മലയാറ്റൂർ ഇല്ലിത്തോട്ടിൽ കാട്ടാന സ്‌ക്കൂട്ടർ യാത്രികർക്ക് നേരെ പാഞ്ഞെടുത്തു. ഇല്ലിത്തോട് സ്വദേശികളായ ടി എം ബാബുവും ബബുവും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് വനം വകുപ്പ്.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
മലയാറ്റൂർ ഇല്ലിത്തോട് പ്രദേശത്ത് ജോലിക്ക് പോകും വഴി സ്‌ക്കൂട്ടർ യാത്രക്കാരുടെ നേരെ കാട്ടാന പാഞ്ഞെടുത്തു. ഇന്ന് രാവിലെ ഏകദേശം 7:30ഓടെയായിരുന്നു സംഭവം. ഇല്ലിത്തോട് സ്വദേശികളായ ടി എം ബാബുവിനും ബബുവിനുമാണ് അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്. ആന വരുന്നത് കണ്ട് സ്‌ക്കൂട്ടർ നിർത്തി ഇവർ ഓടിയാണ് ജീവൻ രക്ഷിച്ചത്. പിന്നാലെ കാട്ടാന സ്‌ക്കൂട്ടർ നശിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു.
10 മിനിറ്റായിട്ടുള്ളൂ. അപ്പം ഞങ്ങളിവിടുന്ന് പണിക്ക് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു, ഇറക്കം ഇറങ്ങി വരുന്നു. പെട്ടെന്ന് സഡനായിട്ട് ഒരു പൂച്ച അല്ലെങ്കിൽ പട്ടി ചാടി വന്ന മാതിരിയാണ് ഈ ആന.
ഒറ്റയ്ക്കണ്ടേ? ആന ഒറ്റയ്ക്കാണ്?
രണ്ടുപേര്.
ആന ഒറ്റയ്ക്കണ്ടേ?
ആന, ഒരാന. ആ ചാടി വരുന്നു. ഞങ്ങൾ സഡൻ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ആനക്കിട്ട് ഇടിച്ചേനെ. അങ്ങനെ ബൈക്ക് അങ്ങ് പിടിച്ച് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആന പെട്ടെന്ന് അവിടെ നിന്ന് തിരിഞ്ഞു. തിരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ വണ്ടി ഞങ്ങൾ സ്റ്റാൻഡിൽ ബ്രേക്ക് പിടിച്ച് സ്റ്റാൻഡിൽ വെച്ചു. ഓടിക്കോന്ന് പറഞ്ഞു. ഞങ്ങൾ ഓടിയപ്പോഴത്തേക്ക് ആന തിരിഞ്ഞു വന്നു, വണ്ടി അടിച്ച് തെറിപ്പിച്ചിട്ടു.
ഇച്ചിരി ഞങ്ങളുടെ പിന്നാലെ ഓടി.
ചവിട്ടി ഞങ്ങളുടെ പുറകെ ചിഹ്നം വിളിച്ച് ഓടി വന്നു. ഞങ്ങളവിടെ കുറച്ചങ്ങ് ഓടി രക്ഷപ്പെട്ടു.
സമീപ പ്രദേശത്ത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കാട്ടാനയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു വരുന്നതായും പ്രദേശവാസികൾ പറയുന്നു. വനംവകുപ്പ് അധികൃതർ പ്രദേശത്ത് ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. AM News network, Malayattoor.
Mangalya wedding palace, Padinjarakkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya wedding palace, Padinjarakkavala, Nedumkandam. 7500 square ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ wedding palace, Padinjarakkavala, Nedumkandam. Contact 9447394884. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.